അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അജ്മൽ ഹസൻ. അപ്പോൾ നമ്മൾ പുതുതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ കാര്യമായിട്ടുള്ള ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് അജ്മൽ ഹസൻ, വീട് പാലക്കാടാണ്. ഞാൻ എം സി എ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഡോഗ് ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗപ്പി പറയുന്നത് യുവാക്കൾക്ക്, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ആളുകൾക്ക്, നമ്മളെപ്പോലുള്ള ആളുകൾ എന്നല്ല, വളരെ ചെറിയ കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് തുടങ്ങാനും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു സംരംഭമാണ് ഗപ്പി ഫാമിംഗ് എന്ന് പറയുന്നത്. അധികം പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് തുടങ്ങാം. വളരെ ഈസിയായി പറയുകയാണെങ്കിൽ ഒരു അഞ്ചോ ആറോ വട്ടക ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂന്നോ നാലോ ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടെങ്കിൽ, അതുമില്ല കുറച്ച് നാല് ഇഷ്ടിക അതുപോലെ തന്നെ ഒരു ടാർപ്പായും ഒപ്പിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഗപ്പി ഫാമിംഗ് തുടരാൻ ആരംഭിക്കും. അപ്പോൾ അതിന്ന് പുതുതായിട്ടൊരാൾ ഗപ്പി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വിചാരിക്കും നമ്മൾ വലിയ ഗപ്പി ബ്രീഡറാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിലും ആകെ വളരെ കുറച്ച് ബ്രീഡും കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയിട്ട് ഏറെക്കുറെ ഒരു കൊല്ലമായി, ഒരു കൊല്ലമായിട്ടുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നല്ലപോലെ റിസൾട്ടും കാര്യങ്ങളും കിട്ടിയ ഒരു സംവിധാനമാണ് നമുക്ക് ഗപ്പി. അപ്പോൾ ഞാൻ അറിഞ്ഞ, ഞാൻ മനസ്സിലാക്കിയ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഗപ്പി ആദ്യം തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗപ്പിക്ക് ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ പണി. അതിന് നമ്മൾ കുറച്ച് ആഴമില്ലെങ്കിലും നീളം കൂടിയ സർഫേസുള്ള എന്തുമാവാം. ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും ഫ്രിഡ്ജ് ബോക്സുകൾ, ഫ്രിഡ്ജ് ബോക്സ്, വട്ടക, അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഴികൾ എടുത്തിട്ട് ഒന്നുമില്ല ടെറസിൽ ചെയ്യുന്നവരുണ്ട്, ഈ ഇഷ്ടികയും കാര്യങ്ങളും വെച്ചിട്ട് ടെറസിൽ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ പലതരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിലേറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് നമുക്ക് മാർക്കറ്റിൽ കിട്ടാവുന്നത് പറയാം പഴയ ഫ്രിഡ്ജ് ബോക്സുകൾ വാങ്ങാൻ കിട്ടും. ഒന്ന് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗപ്പികൾക്ക് ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് വളരാൻ അനുയോജ്യ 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 അനുയോജ്യമായി അനുയോജ്യമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അനുയോജ്യമായിട്ടുള്ള സ്പേസ് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും. ഞാൻ ഞാൻ മെയിനായിട്ട് പറയുന്നത് വെറുതെ വെള്ളത്തിലിട്ടാൽ മാത്രം, പ്ലെയിൻ വെള്ളത്തിലിട്ടാൽ മാത്രം അവർ വളരില്ല.
പ്ലെയിൻ വെള്ളത്തിനോടൊപ്പം മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്ലാന്റ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്ലാന്റ്സ് അതായത് ചെടികൾ വളരുന്ന വെള്ളത്തിൽ ഗപ്പികൾ വളരാൻ അല്ലെങ്കിൽ അവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളും നടക്കാൻ വളരെ സുഖകരമാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം ഗപ്പിൻ്റെ ഫുഡ്. ഗപ്പിക്ക് എന്ത് ഫുഡ് കൊടുക്കുന്നതാണ് നമുക്കറിയാം. ആദ്യ കാലഘട്ടത്ത് കൂത്താടിയെ നശിപ്പിക്കാൻ, കൊതുകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കാട്ടിയിട്ടുണ്ടായിരുന്നത്, ഗപ്പികളെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് നേരെ തിരിച്ചാണ്. ഗപ്പികൾ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൂത്താടിയും അതുപോലെ തന്നെ പല ലൈവായിട്ടുള്ള ഫുഡ് നമ്മൾ വളർത്താൻ തുടങ്ങി. നമ്മുടെ ചില ഫാമുകളിൽ കൂത്താടികൾ തന്നെ കൾച്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഫുഡ്. ഗപ്പിക്ക് വേണ്ട ഫുഡ്, നാടൻ ഫുഡുകൾ ഒന്നാമത് പറയുന്ന ലൈവ് ഫുഡ് എന്ന് പറയുന്നത് മുയിന, രണ്ടാമത്തത് കൂത്താടി, അതുപോലെ തന്നെ വേംസ്, അതായത് പുഴുക്കൾ കൾച്ചർ ചെയ്യും. ചില ഫാമുകളിൽ നമ്മളും പുഴുക്കൾ കൾച്ചർ ചെയ്യുന്നുണ്ട്. പുഴുക്കൾ കൾച്ചർ ചെയ്തിട്ട് അരിഞ്ഞരിഞ്ഞിട്ട് ഇതിനിട്ട് കൊടുക്കും. ഇതാണ് നാടൻ ഫുഡുകൾ ഗപ്പിൻ്റെ. ഇതല്ലാതെ തന്നെ മാർക്കറ്റിൽ നമുക്ക് വേറെ പല ഫുഡുകളും ലഭിക്കും. പ്രിൻസ് വീന്, അതുപോലെ തന്നെ ആർട്ടീമിയ സിസ്റ്റ്, ആർട്ടീമിയ ഫ്ലേക്സ്, അങ്ങനെ തുടങ്ങി ഒരുപാട് തരം ഹൈ ക്വാളിറ്റി ഫുഡും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, സൂര്യപ്രകാശവും മഴവെള്ളവും ഡയറക്റ്റായിട്ട് തട്ടാത്ത രൂപത്തിൽ വേണം നമ്മൾ എന്ത് കാട്ടണം, ഈ ഗപ്പി എവിടെ, ഗപ്പി ടാങ്ക് എവിടെയാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂര്യപ്രകാശവും അതുപോലെ തന്നെ പ്രത്യേകിച്ച് മഴവെള്ളവും. മഴ വന്നിട്ട് ഇത് കവിഞ്ഞ് പോകേണ്ട അവസ്ഥ വരരുത്. എൻ്റെയൊക്കെ ഇഷ്ടം പോലെ ഗപ്പികൾ മഴവെള്ളത്തിൽ പെട്ട് കവിഞ്ഞിട്ട് പോയി ഇഷ്ടം പോലെ ഗപ്പികൾ എൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, നമ്മൾ സെറ്റ് ചെയ്യുന്ന ടാങ്ക് ആയിക്കോട്ടെ കുഴി ആയിക്കോട്ടെ ഒരിക്കലും മഴവെള്ളം നിറഞ്ഞ് അല്ലെങ്കിൽ മഴ മഴവെള്ളം എന്ന് പറയുന്നത് പി എച്ച് വാല്യൂവും കാര്യങ്ങളൊക്കെ ചേഞ്ച് വ്യത്യാസം ഉണ്ടാക്കും. അപ്പോൾ ഗപ്പികൾ കംപ്ലീറ്റ് ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മഴവെള്ളവും സൂര്യപ്രകാശവും ഡയറക്റ്റായിട്ട് തട്ടാത്ത കോലത്തിലുള്ള സെറ്റപ്പും കാര്യങ്ങളായിരിക്കണം നമ്മൾ ഗപ്പിക്ക് ചെയ്തു കൊടുക്കേണ്ടത്.
അതിലുപരി ഗപ്പി എന്ന് പറയുന്നത് ഏതൊരു കുഞ്ഞു മക്കൾക്കും ഏതൊരു ചെറിയ ചെക്കനും വളരെ ഈസി ആയിട്ട് തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ സംരംഭമാണ്. വളരെ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ കുറച്ച് താല്പര്യവും സ്നേഹവും അതുപോലെ തന്നെ കുറച്ച് ശ്രദ്ധ ഇതിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എന്ത് കാട്ടാൻ പറ്റും, ഒരുപാട് ഗപ്പികളെ നമുക്ക് ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അങ്ങനെ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് കൃത്യമായിട്ട് തീറ്റ കൊടുക്കുക, അതുപോലെ തന്നെ ബ്രീഡാവുന്ന സമയത്ത് മാറ്റിയിടുക, അങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഗപ്പി ബ്രീഡിങ് എടുത്തിട്ട് വിജയിക്കാൻ സാധിക്കും.